കട്ടപ്പന നഗരസഭയിൽ അടിയന്തര കൗൺസിൽ യോഗം ചേർന്നു. പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നത് സംബന്ധിച്ചാണ് നഗരസഭയിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. ജില്ലാതല അദാലത്തിനെ കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിയിപ്പ് നൽകുന്നത് സംബന്ധിച്ചും പഴയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുള്ള കേസിന്റെ വിധി പകർപ്പിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നത് സംബന്ധിച്ചും ചർച്ചകൾ നടന്നു. 2024-25 വാർഷിക പദ്ധതി വാലിഡേഷൻ ക്രമപ്പെടുത്തുന്നത് സംബന്ധിച്ചാണ് പ്രധാനമായും കൗൺസിൽ യോഗത്തിൽ ചർച്ചകൾ നടന്നത്. സ്പില്ലോവർ പദ്ധതികളുടെ 20% തുക വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാർ നടപടി പ്രതിഷേധാർഹമാണെന്ന് കൗൺസിൽ യോഗത്തിൽ അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമ്മൾ സബ്മിറ്റ് ചെയ്തിരുന്ന ബില്ലുകൾ, ആ ബില്ലുകൾ കഴിഞ്ഞ വർഷത്തെ പദ്ധതി വിഹിതത്തിൽ നിന്നും അത് മാറിക്കൊടുക്കാത്തത് എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റല്ല, അത് ഗവൺമെന്റ് ചെയ്യേണ്ടതായിരുന്നു. ഗവൺമെന്റ് ആ മാർച്ച് 31 വരെയുള്ള ബില്ലുകൾ വാങ്ങിച്ചിട്ട് അതിന്റെ പൈസ കൊടുക്കാതിരുന്നത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ അപാകതയാണ്. അതിന്റെ പാപഭാരം മുനിസിപ്പാലിറ്റിയുടെ തലയിൽ കെട്ടിവെക്കുന്നത് ഒരിക്കലും ശരിയായ നടപടിയല്ല. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ ക്യൂബില്ല് ഇവിടെ കൊടുക്കാനുള്ള 1 കോടി 70 ലക്ഷം രൂപ മുനിസിപ്പാലിറ്റിക്ക് കിട്ടുകയും അതോടൊപ്പം തന്നെ കാലാകാലങ്ങളിൽ സ്പില്ലോവറിന് വേണ്ടി 20% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഗവൺമെന്റിന്റെ ആ ഒരു നയം പുനഃസ്ഥാപിക്കുകയും ചെയ്യണം.
ജില്ലാതല അദാലത്ത് പൊതുജനങ്ങൾക്ക് അറിയിപ്പ് നൽകുന്നത് സംബന്ധിച്ചും കൗൺസിൽ ചർച്ചയുണ്ടായി. കട്ടപ്പന നഗരസഭ പഴയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട കേസിന്റെ വിധി പകർപ്പിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിൽ ഓംബുഡ്സ്മാന്റെ ഉത്തരവിന്റെയും ഹൈക്കോടതി പെറ്റീഷന്റെയും കൗൺസിൽ തീരുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി പരാതിക്കാരനെ നേരിൽ കണ്ട വിഷയം കൗൺസിൽ പരിഗണനയ്ക്കായി സമർപ്പിച്ചു. പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിൽ 20% കുറവ് വരുമ്പോൾ നഗരസഭയുടെ 34 വാർഡുകളിലും 5 ലക്ഷം രൂപ വീതമാണ് കുറയുന്നത്. ഇത് നഗരസഭയുടെ വികസനത്തെ കാര്യമായി ബാധിക്കുമെന്നും chairperson Beena Tomy, vice chairman advocate KJ Benny എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ മാർച്ച് 25-ന് ശേഷം നമ്മൾ കൊടുത്ത 1 കോടി 70 ലക്ഷം രൂപയുടെ വിവിധ ഇനത്തിലുള്ള ബില്ലുകൾ, ക്യൂവിൽ കടന്ന ബില്ലുകൾ പോലും മാറി കൊടുക്കാൻ സാധിച്ചില്ല. മാർച്ച് 31-ന് മാറാമെന്ന് പറഞ്ഞില്ലെങ്കിലും മാറിയിരുന്നില്ല. 25-ന് ശേഷം ഒരു ബില്ലും മാറിയില്ല. അത് മാറാതിരുന്ന ബില്ലുകളെല്ലാം ക്യൂവിൽ നിന്നും ഈ വർഷത്തെ അലോട്ട്മെന്റിൽ നിന്ന് ഇപ്പോൾ പൈസ മാറിപ്പോയി. പൈസ മാറിപ്പോയപ്പോൾ അത്രയും പൈസ കുറഞ്ഞു നമ്മുടെ ഇപ്പോൾ. അപ്പം നമുക്ക് പുതിയ പ്രോജക്റ്റുകളിലേക്ക് അനുവദിച്ചിരുന്ന പൈസയിൽ സ്പില്ലോവർ പ്രോജക്റ്റിൽ കൊടുത്തിരുന്ന ബില്ലിൻ്റെ ബില്ല് ഈ പ്രാവശ്യത്തെ പൈസയിൽ നിന്ന് മാറിപ്പോയി. സാധാരണ ഗവൺമെൻറ് 20% സ്പില്ലോവർ പ്രോജക്റ്റിനുള്ള പൈസ തരുന്നതാണ്. മാത്രമല്ല, ക്യൂവിൽ കിടക്കുന്ന ബില്ലിൻ്റെ പൈസ ന്യായമായിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ട് ക്യൂ കൊടുത്തതിൻ്റെ പൈസയാണ് കൊടുക്കാൻ പറ്റാതായിപ്പോയി. അത് കൊടുക്കണം എന്ന് കൗൺസിലിൻ്റെ പ്രമേയം നിങ്ങൾ ശ്രദ്ധിക്കുക. കൗൺസിൽ പറഞ്ഞിരിക്കുന്നത് ക്യൂവിൽ കൊടുത്ത ബില്ലിൻ്റെ പൈസ തരണം, 20% സ്പില്ലോവർ പ്രോജക്റ്റ് തന്നാൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു പൈസയും കുറയ്ക്കേണ്ട സാഹചര്യമില്ല. പക്ഷേ അത് ഗവൺമെൻറ് അനുകൂലമായ തീരുമാനം ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം ഇന്നലെ നടന്ന DPC യോഗത്തിൽ ബഹുമാനപ്പെട്ട ചെയർപേഴ്സണും സെക്രട്ടറിയും പങ്കെടുത്തിരുന്നു. അവർ അടക്കം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എല്ലാവരും ഈ വിഷയം ഉന്നയിച്ചു. അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്.
കട്ടപ്പന നഗരസഭയിൽ 1 കോടി 70 ലക്ഷം രൂപയുടെ കുറവാണ് നിലവിലുണ്ടാകുന്നത്. ഇത് ഗ്രാമീണ മേഖലയുടെ വികസനത്തെ ബാധിക്കും.